ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, ദാനധർമ്മത്തിൽ വൈമുഖ്യം കാണിക്കരുത് എന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ സന്തോഷമുള്ളപ്പോൾ ഈശോയെ നന്ദി എന്ന് പറഞ്ഞ് ഈശോയ്ക്ക് ഓടിച്ചെന്നൊരു മുത്തം കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നവരാണ് നമ്മളിലധികം പേരും. എന്നാലും തുടരെ തുടരെയുള്ള സങ്കടങ്ങളും അസ്വസ്ഥതകളുമൊക്കെ മനസ്സിനെ ഭരിക്കുമ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഒരു നന്ദി പറയാനും പ്രാർത്ഥിക്കുവാനും ഒന്നും നമുക്ക് തോന്നണമെന്നില്ല. അത്തരം സാഹചര്യങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മളോട് ദൈവവചനം പറയുന്നത്, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, ദാനധർമ്മത്തിൽ വൈമുഖ്യം കാണിക്കരുത് എന്ന്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ആ സ്ഥാപനത്തിൽ തന്നെ ഭക്ഷണമുണ്ടാക്കി എല്ലാവരും ചേർന്ന് ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഒരു പതിവുണ്ട്. ഒരുപാട് പേര് അതിനുവേണ്ടി ചിലപ്പോഴെങ്കിലും വഴക്കു പറയാറുമുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായി സഹായിക്കുന്നവർക്ക് അത് ഒരു ബാധ്യതയായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊരു ഭക്ഷണ പങ്കുവെക്കുന്നത് നിർത്തിക്കൂടെ, ഏകദേശം ഒരു നല്ല തുക അതിന് ചെലവാകുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച് എന്നോടുള്ള സ്നേഹം കൊണ്ട് അതിനെ വിലക്കുന്നവരും വിരളമല്ല. എന്നാൽ പലപ്പോഴും അതിനായിട്ട് ഞാൻ മുതിരുമ്പോൾ ഭക്ഷണത്തിൽ ലിമിറ്റേഷൻസ് വരുത്താൻ അല്ലെങ്കിൽ അത് നിർത്താനൊക്കെ ആലോചിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സ്കൂളിലും ടീച്ചേഴ്സിനിടയിലും സ്റ്റാഫിൻ്റെ ഇടയിലുമൊക്കെ ഉണ്ടാകും. അതുമല്ലെങ്കിൽ പുറത്തുനിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നു ചേരും. അപ്പോഴൊക്കെ എൻ്റെ മനസ്സ് പറയും, സഹായിക്കാൻ ആരുമില്ലാത്ത സാമ്പത്തികമായി താഴേക്കിടയിൽ നിൽക്കുന്ന എൻ്റെ സ്റ്റാഫുകൾ എൻ്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. എൻ്റെ വീട്ടിൽ ഇത്രയും പേരുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എൻ്റെയും കൂടി ചുമതലയാകുമായിരുന്നു. എനിക്ക് തരുന്നത് മിക്കവാറും മുഴുവനും തന്നെ മറ്റുള്ളവരുടെ ദാനമാണ്. അപ്പോൾ ദാനമായി നിനക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുക എന്ന് അവിടുന്ന് പറഞ്ഞത് ഞാൻ അനുസരിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിൽ കരുതി ഇപ്പോൾ ഏകദേശം 5-6 വർഷമായിട്ട് ഈ പതിവ് നിർത്താതെ തുടരുന്നു. ഈശോയുടെ സ്നേഹത്തിന് മുൻപിൽ ഇരിക്കുമ്പോൾ പൈസയില്ലാത്തത് ഒരു കുറവായി അപൂർവം ചില നിമിഷങ്ങളിലൊക്കെ തോന്നുമെങ്കിലും അവിടുത്തെ കരുണയും സ്നേഹവും പരിപാലനയും അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളെയും അത് തരാനായിട്ട് ദൈവത്തിൻ്റെ പ്രതിനിധികളായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ആളുകളെയും ഒക്കെ കാണുമ്പോൾ ഈശോയുടെ സ്നേഹം പൊതിഞ്ഞു നിൽക്കുന്നിടത്തോളം കാലം എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന ബോധ്യം എന്നെ മുന്നോട്ട് നയിക്കുന്നു. ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ എപ്പോഴും പ്രാർത്ഥിക്കാനും ഇടവിടാതെ പ്രാർത്ഥിച്ച് അവിടത്തേക്ക് നിരന്തരം നന്ദി പറയുവാനും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാനുമുള്ള ദൈവത്തിൻ്റെ എന്നെക്കുറിച്ചുള്ള ഹിതം നിറവേറ്റുവാനാണ് ഞാനിപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. വീഴ്ചകളിലൂടെയെങ്കിലും അവിടുത്തെ കരുണയോടൊരൽപ്പം കൂടി ചേർന്ന് നിൽക്കുവാൻ ഓരോ ദിവസവും അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ ജീവിതത്തിലും സന്തോഷം ഒരനുഭവമായി തീരുവാൻ, സമാധാനം വിട്ടകലാതെ അവരെ പൊതിഞ്ഞു നിൽക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല നാഥ, അനുഗ്രഹവും സമാധാനവും സന്തോഷവും സമ്പത്തും ആരോഗ്യവും ഐശ്വര്യവും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ സമ്പത്തും സമാധാനവും ഐശ്വര്യവും. അങ്ങ് കൂടെയുള്ളപ്പോൾ ബാക്കിയെല്ലാം ഞങ്ങളോട് ദൈവരാജ്യം അന്വേഷിക്കുന്നവന് ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരുമെന്ന് പറഞ്ഞതുപോലെ അങ്ങെല്ലാം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങ് സമയത്തിൻ്റെ തികവിൽ ഓരോന്നും ഞങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. അങ്ങയുടെ ഒരു വാഗ്ദത്തവും നിറവേറാതെ പോയിട്ടില്ല. നല്ല ഈശോ തമ്പുരാനെ, അങ്ങയുടെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഓരോ നിമിഷവും ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിലുടനീളം അങ്ങയെ കണ്ടു ജീവിക്കാൻ അവിടുന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ.